ഇടതു സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബിജെപി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ദേശീയ അന്വേഷണ ഏജൻസികളെ സംസ്ഥാന സർക്കാരിനെ മോശമാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സിപിഐഎം ഫറോക്ക് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം രാമനാട്ടുകരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ബിജെപിയുടെ പ്രധാന പദവിയിൽ ഇരിക്കുന്നവർ പോലും സംസ്ഥാന അധ്യക്ഷനെ പോലെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ ബി ടീം പോലെയാണ് യുഡിഎഫ് പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ പ്രതിസന്ധികളിൽ സംസ്ഥാന സർക്കാർ നഷ്ടത്തിന്റെ പ്രാഥമിക കണക്കെടുത്തു വിശദമായ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് 1202 കോടി രൂപയുടെ നഷ്ടം സംബന്ധിച്ച വിശദമായ നിവേദനം സമർപ്പിച്ചു. അനുകൂലമായ നടപടി വൈകി. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടു, കണ്ടു വീണ്ടും ഓർമ്മപ്പെടുത്തി. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആവശ്യം. ആദ്യത്തേത്, ഉരുൾപൊട്ടൽ ദേശീയ ദുരന്ത പ്രതികരണ നിധി എൻഡിആർഎഫിന്റെ മാനദണ്ഡം അനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. ന്യായമായ ആവശ്യം. എൻഡിആർഎഫ് മാനദണ്ഡം അനുസരിച്ച് നാല് വിധത്തിലാണ് ദുരന്തങ്ങളെ പ്രഖ്യാപിക്കുക. സാധാരണ ദുരന്തങ്ങളെ എൽ 0-യിൽ പെടുത്തും. ജില്ലയിൽ തന്നെ പരിഹരിക്കപ്പെടാവുന്ന ദുരന്തങ്ങളെ എൽ 1 വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. സംസ്ഥാനങ്ങൾക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ദുരന്തങ്ങളെ എൽ 2 വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. ഒരു സംസ്ഥാനത്തിന് മാത്രം ഇടപെടാൻ വേണ്ടി പറ്റാത്ത ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആണെങ്കിൽ എൽ 3 വിഭാഗത്തിൽപ്പെടും. ഇത് എൽ 3 ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു സംസ്ഥാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല, അതിതീവ്ര ദുരന്തമാണ്, എൽ 3-യിൽ പെടുത്തേണ്ടതാണ്. നിർബന്ധമായും കേന്ദ്ര സഹായം അടിയന്തരമായി ലഭിക്കേണ്ടതാണ്. ന്യായമായ ആവശ്യമില്ലേ? ഇതില് രാഷ്ട്രീയമുണ്ടോ?
കോഴിക്കോട് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായുള്ള വട്ടക്കിണർ, അരീക്കാട്, ചെറുവണ്ണൂർ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് സിപിഐഎം ഫറോക്ക് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. എൽഡിഎഫ് സർക്കാരിനെ തകർക്കാനുള്ള ഗൂഢാലോചനകൾക്കെതിരെ അണിനിരക്കുക, വർഗീയത ആളിക്കത്തിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ അണിനിരക്കുക, വയനാട് ദുരന്ത ബാധിതർക്ക് അർഹമായ കേന്ദ്ര സഹായം അനുവദിക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനത്തിൽ അംഗീകരിച്ചു. ACV news, Kozhikode.